കരിപ്പൂരിൽ വിമാനാപകടം സംഭവിച്ച സമയത്ത് സത്യം പറയട്ടെ, ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ ഒന്ന് കണ്ണ് ചിമ്മിയിട്ടുണ്ട്. കാരണം അത് ക്ഷീണം കൊണ്ടാണ്. രാവിലെ ഒരുപാട് ജോലിയുണ്ടായിരുന്നു. ആ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോൾ ആ ഒരു ക്ഷീണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്ന് കണ്ണ് ചിമ്മിയിട്ടുണ്ടാകും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാൻ ശരിക്കും പറ്റിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത വേദനയുടെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഞാൻ എൻ്റെ കഥ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അന്ന് ഉറങ്ങിക്കാണില്ല. വേദന കൊണ്ടാണ്. തങ്ങളുടെ ആരെങ്കിലും ആയിരിക്കുമോ എന്നുള്ളതല്ല, മറിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് പ്രവാസികൾ വരികയാണ്. അവരൊരുപാട് ത്യാഗം അവിടെ സഹിച്ചിട്ടുണ്ട്. ഈ കൊറോണ കാലത്ത് അവരൊരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിട്ടുണ്ട്. അവരെങ്ങനെയെങ്കിലും നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെട്ടവരല്ലേ. അവർക്കൊന്നും സംഭവിച്ചു പോകരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരാരും ഉറങ്ങാതിരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എത്രത്തോളം വലിയൊരു വേദനയായിരുന്നു അത് എന്ന്. മൂന്നാറിലെ അപകടം സംഭവിച്ചതിന് ശേഷം മറ്റൊരു ദുരന്തവും കൂടി വന്നപ്പോൾ വല്ലാത്ത വേദനയായിരുന്നു. എന്നാൽ ഈ സമയങ്ങളിൽ ബി ജെ പിയുടെ നേതാക്കൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില നേതാക്കൾ അത്യാവശ്യം മാന്യത പുലർത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ചിലർ മാന്യത പുലർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ ശരീരത്തിനകത്തുള്ള ആ കപടമുഖം പുറത്തു വന്നു എന്നുള്ളത് ശരിയാണ്. അത്തരത്തിലൊരാളാണ് ali akbar. ആദ്യമൊക്കെ വലിയ വായിൽ ദുരന്തത്തെക്കുറിച്ച് സംസാരിച്ചു, അതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു, ശരിയാണ്. എന്നാൽ എത്ര മറച്ചു വെച്ച് കഴിഞ്ഞാലും ഇവരുടെ മനസ്സിനകത്തുള്ള ആ കപടമുഖം പുറത്തു വരുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ദാ വന്നു, കേരളം ഉറ്റുനോക്കുകയാണ്, എന്താണ് കരിപ്പൂരിൽ സംഭവിക്കുന്നത്, എത്ര പേരാണ് മരിക്കുന്നത്, ആരും മരിക്കല്ലേ എന്നുള്ള പ്രാർത്ഥന പോലും ഉയർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇയാള് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്, ഷെയർ ചെയ്യുകയാണ് രാമന്റെ ക്ഷേത്രം എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ രാമക്ഷേത്രം നിർമ്മാണത്തിൻ്റെ ഭൂമിപൂജയുമായി ബന്ധപ്പെട്ട ഒരു കല്ലിൻ്റെ ചിത്രം ഇയാൾ ഷെയർ ചെയ്യുകയാണ്. സാഹചര്യം നോക്കുക, കേരളം കത്തി നിൽക്കുമ്പോൾ മൂന്നാറിലെ ദുരന്തത്തിന് ശേഷം കരിപ്പൂരിലെ ദുരന്തവുമായപ്പോൾ കേരളം ഉറ്റുനോക്കുന്ന ആ സമയത്ത് ഇയാൾ ഷെയർ ചെയ്തത് അയോധ്യയിലെ രാമക്ഷേത്ര ഭൂമി പൂജയുമായി ബന്ധപ്പെട്ട ഏതോ ഒരു കല്ലിൻ്റെ ചിത്രമാണ്. ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ താഴെ തന്നെ നല്ല മറുപടി ആ സമയം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളം മോശമായ രീതിയിൽ ഇവർക്കൊക്കെ എങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു? ഈ സമയം നമ്മളൊക്കെ ഉറങ്ങാതെ നിൽക്കുന്ന ആ സമയം ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇവരുടെയൊക്കെ വർഗീയ അജണ്ടകളുടെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. ഇയാളാണ് വാരിയം കുന്നത്തിനെതിരെ സിനിമയെടുക്കാൻ വേണ്ടി വരുന്നത്. ഇയാളുടെ സിനിമ എത്രത്തോളം സത്യസന്ധമായിരിക്കും എന്നുള്ളത് ദാ ഈ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമായിരിക്കുമല്ലോ. News desk publickerala.